പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു I C C കിരീട നേട്ടം സ്വന്തമാക്കിയതിന്റെ ആവേശത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. രോഹിത് ശർമ നായകനായ ഇന്ത്യൻ ടീം കിരീട നേട്ടം സ്വന്തമാക്കിയതിന് പിന്നാലെ ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും സൂപ്പർ താരം വിരാട് കോഹ്ലി, നായകൻ രോഹിത് ശർമ, രവീന്ദ്ര ജഡേജ എന്നിവർ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ലോകകപ്പ് വിജയിച്ചതിന് ശേഷം സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കുമെന്ന് നേരത്തെ പ്രതീക്ഷിച്ചതായിരുന്നുവെങ്കിലും രോഹിത്തിന്റെ വിരമിക്കൽ തീരുമാനത്തിന് പിന്നിൽ പുതിയ പരിശീലകനായി ചുമതലയേൽക്കുന്ന ഗൗതം ഗംഭീറിന്റെ നിലപാടാണെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രോഹിത്തിന്റെ പ്രതികരണമാണ് ഈ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ഈ ഫോർമാറ്റിൽ കളിക്കുന്നത് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നു. ഈ ഫോർമാറ്റിൽ നിന്നും വിരമിക്കാൻ ഇതിലും നല്ലൊരു സമയമില്ല. എപ്പോഴും ഒരു ലോകകപ്പ് വിജയിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിന് എനിക്ക് സാധിച്ചു. ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും ഞാൻ വിരമിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നാൽ സാഹചര്യം ഞാൻ കരുതി ഇതാണ് വിരമിക്കാനുള്ള ശരിയായ സമയമെന്ന് ഇന്ത്യൻ നായകൻ പറഞ്ഞു. ഇതിൽ ടി ട്വന്റിയിൽ നിന്നും വിരമിക്കാൻ രോഹിത് ആഗ്രഹിച്ചിരുന്നില്ല എന്ന ഭാഗമാണ് ആരാധകർ ചർച്ചയാക്കിയിരിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിന് ശേഷം രാഹുൽ ദ്രാവിഡ് പരിശീലന സ്ഥാനത്ത് തുടരില്ലെന്ന സാഹചര്യത്തിൽ ടി ട്വന്റി ലോകകപ്പിന് മുൻപ് തന്നെ പുതിയ കോച്ചിനെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലായിരുന്നു ബി സി സി ഐ. പുതിയ പരിശീലകനാകുവാൻ മുൻ ഇന്ത്യൻ താരമായ ഗൗതം ഗംഭീർ ടി ട്വന്റിയിൽ സീനിയർ താരങ്ങളെ ടീമിൽ പരിഗണിക്കാനാകില്ലെന്നും വ്യത്യസ്ത ഫോർമാറ്റുകളിൽ വ്യത്യസ്ത ടീമുകളാകും ഇന്ത്യക്കുണ്ടാവുക എന്നും വ്യക്തമാക്കിയിരുന്നു. കൂടാതെ താൻ ആഗ്രഹിക്കുന്ന സപ്പോർട്ട് സ്റ്റാഫുകളെ ലഭ്യമാക്കണമെന്നും ഗംഭീർ ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നുള്ള രോഹിത്തിന്റെ വിരമിക്കലെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്.